ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഭയം ഭക്തി ബഹുമാനം ഗോകുലം മൂവീസിന്റെ ബാനറിൽ വമ്പൻ പ്രതീക്ഷയോടെയാണ് എത്തുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ജിപ്സിയുടെ മുന്നിലിരിക്കുന്ന ദിലീപിന്റെ കഥാപാത്രം ഈ പോസ്റ്ററിൽ ശ്രദ്ധേയമാണ്. സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ് വിജയുടെ ഗില്ലിയിൽ ഉപയോഗിച്ച അതേ മോഡലിലുള്ള ജിപ്സിയിൽ അതിന്റെ സെയിം നമ്പർ ഉൾപ്പെടുത്തിയിരിക്കുന്ന പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ആരാധകരിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ തിരക്കഥ നൂറിൻ ഷെരീഫും ഹസ്ബൻഡ് ഫാഹിം ഷഫറും ചേർന്ന് എഴുതിയിരിക്കുന്നു. ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. ചിത്രം ഒരു മാസ് കോമഡി എന്റർടൈനർ ആകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. തമിഴ് കൊറിയോഗ്രാഫർ സാൻഡി മാസ്റ്ററും കൊമീഡിയൻ റൈഡിൻ കിങ്സ്ലിയും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കൂടാതെ ബാലു വർഗീസ്, ബൈജു സന്തോഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ശരണ്യ തുടങ്ങിയ താരനിരയും വൻ തിളക്കമാർന്നതാണ്. ചിത്രീകരണം കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി എന്നിവിടങ്ങളിലായി പൂർത്തിയാകും. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം സിനിമാ പ്രേമികൾക്ക് കാത്തിരിപ്പിനൊടുവിൽ വമ്പൻ അനുഭവമായിരിക്കുമെന്ന് ഒരു സംശയവുമില്ല. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.